ഈശോയിലെ പ്രിയമുള്ളവരെ, ആന്തരിക മുറിവുകൾ നമ്മൾ മുറിവേൽക്കുന്നത് നമ്മുടെ തെറ്റുകൊണ്ടാവണം എന്നില്ല. ജീവിതം നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ആന്തരിക മുറിവുകൾ സമ്മാനിക്കുന്നതാണ്. ഇനി ഇത് സ്വർഗം സമ്മാനിക്കുന്നതുമല്ല, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ കരുണയില്ലാത്ത ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ ആന്തരികമായ നമ്മുടെ മനസ്സിന് മുറിവേൽക്കുന്നു. അതേസമയം എങ്ങനെയോ ഏത് സാഹചര്യത്തിലോ നിങ്ങൾക്ക് ആന്തരിക മുറിവുണ്ടായാലും ആ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ, ഇപ്പൊ ഒരു സർപ്പം നിങ്ങളെ കടിച്ചു, ആ സർപ്പത്തെ അന്വേഷിച്ച് പിടിച്ച് എന്തിനാ എന്നെ കടിച്ചത്, എന്നെ മാത്രമേ നിങ്ങൾക്ക് കടിക്കാൻ കിട്ടിയുള്ളൂ എന്ന് ഒന്നും ചോദിക്കാൻ നമ്മൾ പോവില്ലല്ലേ. നമുക്കൊരു അപകടം പറ്റിയാൽ നമ്മൾ അതിന്റെ ചികിത്സ നേടി അതിൽ നിന്നും പുറത്തു കടക്കാനാണ് ശ്രമിക്കുക. പക്ഷെ ആന്തരിക മുറിവുകളുടെ മേഖലയിൽ മനുഷ്യന് പുറത്തു കടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം അത് അവന് ഒരു സഹായം എന്തായാലും വേണ്ടി വരും. ആ ഒരു സഹായം ദൈവം നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് തരും. പക്ഷെ ആത്മീയതയിലേക്ക് വന്നതിന് ശേഷവും പലരും പറയുന്ന ഒരു കാര്യമാണ് അവർക്ക് ആന്തരിക മുറിവുകൾ പൂർണ്ണമായും സൗഖ്യപ്പെടുന്നില്ല എന്നുള്ളത്. അതിലൊരു കാരണം എന്ന് പറയുന്നത്, അതേ മുറിവുള്ളവരെ കാണുമ്പോൾ അത്രയും ആഴത്തിൽ സഹതപിക്കാൻ കഴിയണമെങ്കിൽ ആ മുറിവ് നിങ്ങൾക്കുണ്ടാകണം. അതിന്റെ ഒരു ചെറിയ ഒരു ഒരു ഇത് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മറ്റൊന്ന്, ഈ മുറിവ് തന്ന മനുഷ്യരുടെ മാനസാന്തരം നിങ്ങളുടെ ഈ വേദനയിൽ നിന്നും സംഭവിക്കും. സമയമെടുക്കും, പക്ഷെ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, അവരോട് നിങ്ങൾ ക്ഷമിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന്, മനുഷ്യരിൽ നിന്നുണ്ടായ മുറിവ് മനുഷ്യരിൽ കൂടെ തന്നെ ദൈവം സൗഖ്യപ്പെടുത്തും. അതായത് ഒരാളിന്റെ കരുണയില്ലായ്മയാണ് നിങ്ങൾക്ക് മുറിവ് തന്നതെങ്കിൽ സ്വാഭാവികമായും നമ്മൾ മനുഷ്യരുമായിട്ട് പിന്നെ ഒരു അകലം പാലിക്കും. മനുഷ്യരെ നമ്മളധികം ക്ലോസ് ആവാൻ അനുവദിക്കില്ല. നമുക്ക് ഒരുപാട് അകന്ന് ജീവിക്കുന്ന, നമ്മൾ ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് അന്തർമുഖരാകുന്നവരുണ്ട്. ഒത്തിരി മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജീവിതത്തിന്റെ വലിയ വലിയ മുന്നോട്ട് ഒത്തിരി പോകാൻ പറ്റാതെ ഒരു പ്രകാശിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ കഴിയാതെ ഇരുട്ടിൽ തന്നെ പോകുന്നവരുണ്ട്. ഒരുപാട് നമ്മുടെ നമ്മളോട് നമുക്ക് സംഭവിക്കുന്ന ഒരു അന്യായമായൊരു സംഗതി തന്നെയായിരിക്കാം ഈ ആന്തരിക മുറിവുകൾ. പക്ഷെ കുറച്ച് പേര് നമ്മളോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് ലോകത്തുള്ള എല്ലാവരും അങ്ങനെയുള്ളവരല്ല. അപ്പൊ ദൈവത്തിനെ മാനിക്കുന്ന, ദൈവത്തിന്റെ കയ്യിൽ ഉപകരണങ്ങളായ മനുഷ്യരിലൂടെ ദൈവം നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും തരാൻ സന്നദ്ധനാകും. അതുകൊണ്ട് തന്നെ ഹൃദയം അടച്ചു കളയരുത്. അതായത് ഒന്ന് രണ്ട് മോശം അനുഭവം ഉണ്ടാവുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെയാണെന്ന് കരുതി നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. ആ മുറിവുകൾ ദൈവസന്നിധിയിലേക്ക് കൊടുക്കണം. കർത്താവിന്റെ തിരുമുറിവുകളോട് ചേർത്ത് വെക്കണം. ഇനി നമ്മുടെ ദൈവം നമ്മൾ അനുഭവിച്ച അതേ സഹനങ്ങളുടെ യാത്ര നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവന് അപരിചിതമായ ഒരു സംഗതിയല്ല ഈ മുറിവുകൾ. സുഹൃത്തുക്കൾ ശിഷ്യന്മാരെ ഉപേക്ഷിച്ചു പോയപ്പോഴും അമ്മയെ പിരിയേണ്ടി വന്നപ്പോഴും അമ്മയുടെ മുമ്പിൽ വെച്ച് കുരിശുമരണം സ്വീകരിക്കേണ്ടി വന്നപ്പോഴും ഒക്കെ ഒരു മനുഷ്യ ശരീരത്തിലായിരുന്ന ദൈവം എല്ലാ പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. സോ അവനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിനത് മനസ്സിലാക്കും. ഇനി ആത്മീയത എങ്ങനെയാണ് ഈ വിഷയത്തെ സഹായിച്ചത് എന്ന് പറഞ്ഞാൽ, എന്നെ ഞാനായി തന്നെ, ഇപ്പൊ ചില മുറിവുകൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യം നമുക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റില്ല. എനിക്ക് എന്താണ് ഈ ഒരു പ്രശ്നമുണ്ടായപ്പോൾ എൻ്റെ മനസ്സിന് അത് എങ്ങനെയാ ബാധിച്ചതെന്ന്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ബാധിച്ചത് കൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നും അല്ലെങ്കിൽ എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയതെന്നൊന്നും എനിക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ആന്തരിക മുറിവുകൾക്ക് ഒരു ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്. അതൊരു പക്ഷെ നമ്മുടെ ബിഹേവിയറിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ആ പ്രശ്നങ്ങളെല്ലാം ഒരു പുസ്തകത്തിൽ എന്ന പോലെ ഒരു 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 എഴുതി നമുക്ക് മറ്റൊരാളെ മനസ്സിലാപ്പിക്കാൻ ആക്കിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും, പറയാണ്ട് തന്നെ മനസ്സിലാകും. അങ്ങനെ ഉള്ളത് കൊണ്ട് എന്നെ അറിയുന്ന എൻ്റെ ഈ ആന്തരിക മുറിവുകളോടുകൂടെ എന്നെ സ്വീകരിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന വിശ്വാസം നമുക്ക് ആദ്യം ഉണ്ടാകണം. ഇനി മനുഷ്യരിൽ നിന്നും ലഭിച്ച മുറിവുകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ ദൈവം കുറേയേറെയൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കും. അതായത് മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കാത്ത ഒരു കുഞ്ഞാണെങ്കിൽ ആത്മീയതയിലേക്ക് നിങ്ങൾ വരുമ്പോൾ അമ്മയുടെ സ്നേഹവും അപ്പന്റെ സ്നേഹവും ഒക്കെ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ കെയർ ചെയ്യുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകും. അതേസമയം നിങ്ങളും മാതാപിതാക്കളും തമ്മിലുള്ള ഒരു ബന്ധത്തിലുള്ള ഒരു സൗഖ്യം ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ദൈവം നിങ്ങളെയും മാതാപിതാക്കളെയും ഒരുപോലെ ഒരുക്കും. അത് നിങ്ങൾ ആത്മീയതയിൽ കാലുറച്ചു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള മേഖലകളിലും നിങ്ങളുടെ ബന്ധങ്ങളിലും ദൈവം ഒരു സൗഖ്യം കൊണ്ടുവരും. ഈ സൗഖ്യം വളരെ പ്രാധാന്യമുള്ള ഒരു ഘടകമാണ്. നമ്മുടെ കുറ്റം കൊണ്ടല്ല, നമുക്ക് എങ്ങനെയോ സംഭവിക്കുന്നതാണ്. ഇപ്പൊ മാതാപിതാക്കൾ തന്നെ അവഗണിക്കപ്പെടുന്ന കുട്ടികള്, ജീവിത പങ്കാളിയിൽ നിന്നും മുറിവേൽക്കുന്നവര്, ശാരീരികമായ അനുഭവ മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവര്, ഇതൊക്കെ നമ്മുടെ നമുക്ക് ഇത് നമ്മുടെ എന്തുകൊണ്ടും അല്ല. അപ്പൊ തീർച്ചയായിട്ടും പക്ഷെ അത് സംഭവിക്കുന്നു. സൗഖ്യം നേടുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു കാലിൽ മുള്ള് ചവ കൊണ്ടത് നമ്മുടെ കുഴപ്പം കൊണ്ടാവണമെന്നില്ല, പക്ഷെ ആ മുള്ളെടുത്ത് കളയാനുള്ള വിവേകം നമുക്കുണ്ടാവണം. അപ്പം എന്താ ഈ സൗഖ്യം നേടുക എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ രണ്ടുപേരെ എടുക്കുക, രണ്ടുപേർക്കും ആന്തരിക മുറിവുണ്ടെന്ന് വിചാരിക്കുക. ഒരു മനഃശാസ്ത്രത്തിന്റെ സഹായം തേടേണ്ട ചില സമയങ്ങളുണ്ട്. പക്ഷെ സാധാരണക്കാരന് ഇതൊക്കെ എന്തുമാത്രം നടക്കുന്ന കാര്യമാണെന്ന് അറിയില്ല. പണം ചെലവഴിച്ച് മെന്റൽ ഹീലിംഗ് നേടുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആത്മീയത വളരെ നല്ല ഒരു ഔഷധമാണ്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു വിശ്വാസത്തിന്റെ തലമായിക്കോട്ടെ, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവാത്ത കാര്യങ്ങളായിക്കോട്ടെ, ഒരു ലോജിക്കും ഇല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളായിക്കോട്ടെ, പക്ഷെ മനുഷ്യന് സൗഖ്യം ലഭിക്കുമെങ്കിൽ സ്പിരിച്വാലിറ്റി ഒരു നല്ല ഔഷധമാണ് അതിന്. ആന്തരിക മുറിവുള്ള രണ്ടുപേരെ എടുത്താൽ അതിൽ ഒരാൾ ആത്മീയതയിലേക്ക് വരികയും ദൈവ സ്നേഹത്തിൽ നിന്നും സൗഖ്യം നേടുകയും ചെയ്യുന്നെന്ന് കരുതുക. മറ്റേ ദൈവത്തെ അറിയാതെ അല്ലെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കാതെ ആത്മീയതയിലേക്ക് വരാതെ പോകുന്നെന്ന് കരുതുക. കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത് ഈ ദൈവത്തെ അറിയാത്ത വ്യക്തിയായിരിക്കും. കാരണം അയാൾക്ക് ഈ സൗഖ്യം നേടുക എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ പോലും ലഭിക്കണമെന്നില്ല. അയാൾ അനുഭവിച്ച സങ്കടങ്ങളിൽ അയാൾക്ക് ആരോടും ക്ഷമിക്കാൻ പറ്റില്ല. മനസ്സ് നിറയെ വെറുപ്പും ദേഷ്യവുമായിരിക്കും. തന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റില്ല. ശത്രുതയായിരിക്കും, വെറുപ്പ്, പകയായിരിക്കും. ഇതെല്ലാം അയാളുടെ മാനസികമായ ആന്തരികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കുകയും നല്ല ഒരു സന്തോഷമുള്ള, നല്ല ഹാപ്പി ആയിട്ടുള്ള സംതൃപ്തമായ ഒരു ജീവിതം നയിക്കുന്നതിന് അയാളെ തടയുകയും ചെയ്യും. സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആന്തരിക മുറിവുകൾ ദൈവം ഏറ്റെടുക്കും, അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്. അതായത് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു, നമ്മൾ കുറേ പ്രാർത്ഥിച്ച് കുറേ അനുഭവങ്ങളുണ്ടായി, സുവിശേഷം പറയാൻ പോലും ഞാൻ തുടങ്ങി. പക്ഷെ ഈ ഈ ആന്തരിക മുറിവുകൾ കംപ്ലീറ്റ് ആയിട്ട് പോകാൻ ദൈവത്തിനൊരു സമയമുണ്ട്. കാലം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഹീലിംഗ് സംഭവിക്കാതെ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഹീൽ ചെയ്യുന്ന വാക്കുകളൊന്നും പറയാൻ പറ്റില്ല, മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആദ്യം ഹീലിംഗ് സംഭവിക്കണം. അതായത് സ്വർഗ ദൈവത്തിലേക്ക് വരുമ്പോൾ തന്നെ സ്വർഗം നിങ്ങളെ നേരിട്ട് കുറേ കാര്യങ്ങളിൽ സഹായിക്കും. പറഞ്ഞ പോലെ ദൈവം സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചാലും നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിത പങ്കാളി തെറ്റിദ്ധരിച്ചാലും ദൈവത്തിന് നിങ്ങളെ മനസ്സിലാക്കും. ഇത്തരം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കൊരു സൗഖ്യം ലഭിക്കുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയ സൗഖ്യത്തിലേക്ക് വരാൻ സമയമെടുക്കും. ഇപ്പം ഇപ്പോൾ അത് ഏത് വ്യക്തിയിൽ നിന്നാണ് ആ അനുഭവം ഉണ്ടായത്, അവർ തന്നെ സ്വയം തിരുത്തി നിങ്ങളോട് അവരുടെ തെറ്റിന് പരിഹാരം ചെയ്യുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ദൈവം നിങ്ങളെ ജീവിതത്തെ മാറ്റും. സമയമെടുക്കും. അപ്പൊ അതുവരെയും അവനവനോട് തന്നെ സൗമ്യതയിലായിരിക്കുക, അതുവരെയും അവനവനോട് തന്നെ ക്ഷമിക്കാനും അവനവനെ സ്നേഹിക്കാൻ സാധിക്കണം. പിന്നെ എന്നോട് തെറ്റ് ചെയ്ത ആളുകളോട് ഞാൻ ഒരു തെറ്റും ചെയ്യാതെ എന്നെ തെറ്റ് ചെയ്ത ആളുകളോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നോർമലി സംഭവിക്കില്ല, നോർമലി ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ ദൈവവും ഇതേ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് ദൈവത്തോട് കൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ശത്രുക്കളെ ക്ഷമിക്കണമെന്ന്. അപ്പൊ ദൈവത്തെ പ്രതി ഈ മുറിവുകളിൽ നിന്ന് സൗഖ്യം നേടാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. വെറുക്കാതിരിക്കുക, ക്ഷമിക്കുക, നിങ്ങൾ ആ കാര്യം വിട്ടുകളയുക, ആ കാര്യം ദൈവത്തിന് കൊടുക്കുക. എനിക്ക് എന്നോട് ഈശോ പറഞ്ഞു ക്ഷമിക്കുക, ഞാൻ ക്ഷമിച്ചു. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം പറയാം. ചില ചില മുറിവുകൾ ഉണ്ടാകുന്നതിന് നമുക്ക് ഒരു ന്യായവും പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ട് നീ ഇത് അനുവദിച്ചു കർത്താവേ എന്ന് നമ്മൾ ഇങ്ങനെ ചോദിച്ചു പോകും. അപ്പൊ എനിക്കുണ്ടായൊരു വിഷനാണിത്. ദൈവത്തിനൊരു ഉത്തരമില്ല. കാരണം ഇത് ദൈവം ചെയ്തതല്ല, മനുഷ്യന് ദൈവം സ്വാതന്ത്ര്യം നൽകി. അപ്പൊ മനുഷ്യൻ അവന്റെ സ്വഭാവം രൂപപ്പെട്ട രീതിയും അവൻ ദൈവത്തെ അറിയാത്തവനൊക്കെ ആകുമ്പോൾ അവൻ മറ്റുള്ള മനുഷ്യർക്ക് മുറിവ് കൊടുക്കുന്നവരാകുന്നു. ഇനി മനുഷ്യർക്ക് മുറിവ് കൊടുക്കുന്ന ആ മനുഷ്യരും ചിലപ്പോൾ ആന്തരിക മുറിവുള്ളവരായിരിക്കാം. അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ദൈവം ചിലപ്പോൾ ഉത്തരങ്ങളില്ലാത്ത ചില ആന്തരിക മുറിവുകളുണ്ട്. അവിടെ എനിക്ക് കിട്ടിയ ഉത്തരം ഇതാണ്: ഞാനും നിന്നോടൊപ്പം സഹിച്ചിട്ടുണ്ട്. നീ വേദനിച്ചപ്പോ അവിടെ നിന്ന് ഞാൻ കണ്ടതാണ്. ഞാനിങ്ങനെ കണ്ട ഒരു വിഷനിൽ ഈശോയും ഞാൻ ആ മുറിവ് എനിക്കുണ്ടായിരുന്ന സമയത്ത് ഈശോയും ഒരു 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 കുഞ്ഞു കുട്ടിയെ പോലെ, ഒരു വലിയ ഈശോ, ഒരു ഒരു മുതിർന്ന ഈശോ, ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈശോ തന്നെ അവിടെ നിന്ന് കരയുന്നുണ്ട്, ഹൃദയം നുറുങ്ങി കരയുന്നുണ്ട്, നിസ്സഹായമായി കരയുന്നുണ്ട്. കാരണം മനുഷ്യന് ദൈവം കൊടുത്ത സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ ദുരുപയോഗിക്കുമ്പോൾ ദൈവം വേദനിക്കുന്നുണ്ട്. അപ്പൊ എന്റെ ആന്തരിക മുറിവുകളുടെ സമയത്ത് ദൈവം ദുഃഖിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നി. ദൈവമേ സാരമില്ല, പോട്ടെ. ഞാൻ ദൈവത്തെ ഈശോയോട് പറഞ്ഞു, ഈശോയെ സാരമില്ല, ജീവിതം എനിക്ക് തന്നതാണ്, ഞാനത് നിന്നോട് കൂടെ ഏറ്റെടുക്കുന്നു, നീയും ഒരുപാട് സഹിച്ചിട്ടുണ്ടല്ലോ. അപ്പം ആന്തരിക മുറിവുകൾ നമുക്ക് സൗഖ്യം കിട്ടണം. ഇത് സ്ത്രീകൾ പിന്നെയും ഇതിലേക്കൊക്കെ രണ്ടു കൂട്ടരും സൗഖ്യത്തിലേക്ക് ഇതിലേക്ക് സൗഖ്യത്തിലേക്ക് നമ്മൾ ആന്തരിക മുറിവുകൾ എല്ലാവരും വരണം. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ അടുത്ത തലമുറയിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകും. അവിടെ വെച്ച് നിങ്ങൾ ഇത് ഗുരുതരമായ ഒരു പ്രശ്നമായിട്ട് മാറും. പിശാച് ഈ ആന്തരിക മുറിവുകളിലൂടെ നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്ന പദ്ധതികൾ തയ്യാറാക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സൗഖ്യം അത്യാവശ്യമാണ്. ദൈവം നിങ്ങൾക്ക് സൗഖ്യം തരാൻ വേണ്ട എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തും. ഒരുപാട് നല്ല മനുഷ്യരെ ജീവിതത്തിലേക്ക് അയക്കും. നിങ്ങളെ തന്നെ ആന്തരികമായി ശക്തിപ്പെടുത്തും. എങ്ങനെയെങ്കിലും നിങ്ങൾ സൗഖ്യം നേടണം, സൗഖ്യത്തിലേക്ക് വരണം. നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾ ദൈവത്തെ അറിഞ്ഞത് നിങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ്. കാരണം നിങ്ങളുടെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം ദൈവത്തിന് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കാൻ സാധിക്കും. അത് വ്യക്തികളിലൂടെയാകാം, നേരിട്ടാകാം. പക്ഷെ സൗഖ്യം എത്രയും പെട്ടെന്ന് നേടണം. സൗഖ്യം നേടിയേ പറ്റൂ. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരെ ബാധിക്കും. നിങ്ങൾ മുറിവ് നൽകുന്ന മനുഷ്യരായി മാറും. സൗഖ്യപ്പെടാത്ത മുറിവ് പിശാചിന്റെ ഒരു ഒരു ഇടമായിട്ട് മാറും. പിശാച് അതിലൂടെ പ്രവർത്തിക്കും. അത് നിങ്ങളെ തകർക്കും. നിങ്ങൾ തന്നെ വഴിതെറ്റിപ്പോകുന്നതിന് കാരണമാകും. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ശരിയായി വളർത്താൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, നിങ്ങളുടെ സാമ്പത്തിക മേഖലയുടെ, ജോലി മേഖലയുടെ ഈ മുറിവുകൾ ഇങ്ങനെ കിടന്ന് നമ്മളെ പൈശാചികമായ ഇങ്ങനെ വലയ വലയം ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. നമ്മളെങ്ങനെ വട്ടം കറക്കുന്ന പോലെ നമുക്ക് തോന്നും. സോ ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് സൗഖ്യം നേടുക. അപ്പൊ ആന്തരിക മുറിവുകളിൽ നിന്ന് നിങ്ങൾക്ക് സൗഖ്യം നേടട്ടെ. അതിന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആന്തരിക മുറിവുകളെ സ്വയം തിരിച്ചറിയണം. എന്നിട്ട് എനിക്ക് ഹീലിംഗ് വേണമെന്ന് സ്വയം സമ്മതിക്കണം. രോഗമുണ്ട് എന്ന് രോഗി തിരിച്ചറിഞ്ഞ് അത് ഇത്രയും മൂർച്ഛിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സൗഖ്യത്തിലേക്ക് ആഗ്രഹിക്കുമ്പോഴാണ് ഒരു വൈദ്യന് ഔഷധം കുറിക്കാൻ സാധിക്കുക. പിന്നെ ഇതൊരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. സമയമെടുക്കും, കാത്തിരിക്കണം. ദൈവം നിങ്ങളെ തീർച്ചയായും സൗഖ്യമാക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.